കാളെ പെറ്റു കേട്ടപ്പോ കയർ താ നമുക്ക് പറ്റിയ തെറ്റ് വിനാശകാല വിപരീത ബുദ്ധി ഒന്നും കേട്ടിട്ടില്ലേ ഡി സിസ്ലി എടുത്തി നിങ്ങൾ വെറുതെ പഴഞ്ചൊല്ലു പറഞ്ഞു കളിക്കാതെ മനുഷ്യൻ ഇവിടെ തീട് ചവിട്ടി നിൽക്കുവോ അതെ പഞ്ചരത്നം മുഴുവൻ തീൽ ആ കേട്ട് നിങ്ങൾ എടുത്തു ചാടാൻ പാടില്ലായിരുന്നു പറഞ്ഞു വരുമ്പോ എല്ലാ കുറ്റങ്ങളും ഇനി നമ്മുടെ തലയിൽ തന്നെ ആവും ആകർഷനത്തിൽ വെച്ച് ഇതിന്റെ പേരിൽ എന്നോട് വളരെ മോശം സംസാരിച്ചു ഇന്ന് വരെ വാക്കുണ്ടോ നോക്കുണ്ടോ നമ്മൾ പഞ്ചരത്നങ്ങളോട് മുഖം മുഷിഞ്ഞു സംസാരിക്കാത്ത സഹദേവമാമം പോലും എന്നെ കുറ്റപ്പെടുത്തി സത്യത്തിൽ എന്താ നടന്നതെന്ന് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്തായാലും ആർക്കും പരാതിയില്ലാത്ത സ്ഥിതിക്ക് പോലീസ് ഈ കേസിന്റെ നമ്മളായിട്ടൊരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തണം ഓ ഇനി അതിന്റെ ഒന്നും പിറകെ പോയി പുലിവാലി പിടിക്കണ്ട എന്നാണ് എന്റെ അഭിപ്രായം ഇവിടുത്തെ സ്വർണം ഒരു തരി പോലും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ അല്ല ഇനി ഭാവിയിൽ അത് നഷ്ടപ്പെട്ട പോലെ കേസും വഴക്കൊക്കെ ഇപ്പം ബുദ്ധി സിസ്ലി തന്നെ ശരി നമ്മുടെ സ്വർണം ഭാവിയിലും നഷ്ടപ്പെടാതെ നോക്കണം അത് മാത്രമേ നമുക്കിനി ചെയ്യാനുള്ളൂ ഇത് വേറെ സ്വർണത്തിന്റെ മാത്രം പ്രശ്നമല്ല നമ്മൾ എടുത്തു ചാടി പരാതി കൊടുത്തതിന്റെ പേരിൽ മുറിയാൻ പോകുന്നത് ഒരുപാട് ബന്ധങ്ങളാണ് ഇനി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതാ ഇനി നമ്മൾ ആലോചിക്കേണ്ടത് മാമന ഇരിക്കെ ഇരിക്കാനും സൽക്കാർ അസ്വീകരിക്കാനും വന്നല്ല സ്വർണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് ആദ്യം ഭരണം എന്നോടായിരുന്നു എന്തിനും ഏതിനും നിങ്ങൾ പഞ്ചരത്നങ്ങൾ എന്നോട് ആകാശങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ടല്ലോ ഇത് മാത്രം എന്താ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാൻ തോന്നിയില്ല നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ രഹസ്യമായിട്ടെങ്കിലും എന്നെ എന്നെ അറിയിക്കാമായിരുന്നല്ലോ ഞാനതിന് പരിഹാരം കാണുമായിരുന്നല്ലോ ഇതിപ്പോ അമ്പിക

എത്ര ചീത്തയാണെന്ന് പറഞ്ഞാലും അവരെ അമ്മയാണ് എന്റെ അമ്മയെ ഒരു പൊതുസ്ഥലത്ത് വെച്ച് പരസ്യ വിചാരണ ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ